ഗീതാമന്ത്രവുമായി തുടക്കമാക്കാം. യോഗഃ കർമ്മസു കൗശലം. ഭഗവത്ഗീത രണ്ട് അൻപത്. അർത്ഥം: യോഗമെന്നത് പ്രവൃത്തിയിൽ നൈപുണ്യമാണ്. ഭഗവത്ഗീതയിലെ ഈയൊരു വാക്യം മതിയാവും ജീവിതത്തിന്റെ ആഴങ്ങളിലേക്ക് നമ്മെ കൊണ്ടുപോകാൻ. പണം, സ്നേഹം, വിജയം, ഈ ത്രിമൂർത്തികൾ മാനവജീവിതത്തിന്റെ പ്രധാന ആഗ്രഹങ്ങളാണ്. എങ്കിലും ഇവയെ നിയന്ത്രിക്കുന്നത് നാം കരുതുന്നതുപോലെ ബാഹ്യം ലോകമല്ല, മറിച്ച് നമ്മുടെ ഉൾലോകം, നമ്മുടെ സൂപ്പർ കോൺഷ്യസ് മൈൻഡാണ്. ഭാഗം ഒന്ന്. ബോധത്തിന്റെ യാത്ര. മനസ്സിന്റെ മൂന്ന് തലങ്ങൾ. മനുഷ്യന്റെ ബോധം മൂന്ന് പാളികളായി വിഭാഗിക്കാം. കോൺഷ്യസ് മൈൻഡ്, പ്രത്യക്ഷബോധം. സബ്കോൺഷ്യസ് മൈൻഡ്, അവബോധം. സൂപ്പർ കോൺഷ്യസ് മൈൻഡ്, പരമബോധം. കോൺഷ്യസ് മൈൻഡ് ആകുന്നു നാം ഇപ്പോൾ ചിന്തിക്കുന്നത്, തീരുമാനമെടുക്കുന്നത്, ദിനചര്യ കൈകാര്യം ചെയ്യുന്ന ബോധം. സബ്കോൺഷ്യസ് മൈൻഡ് നമ്മിലെ ഓർമ്മകൾ, വിശ്വാസങ്ങൾ, ഭയങ്ങൾ എന്നിവ സൂക്ഷിക്കുന്നു. പക്ഷേ സൂപ്പർ കോൺഷ്യസ് മൈൻഡോ, അതാണ് ദൈവബോധത്തിന്റെ നിലാവ്. അവിടെ ദ്വന്ദ്ങ്ങളില്ല, അവിടെ അഹങ്കാരമില്ല, അവിടെ ഞാനില്ല, പക്ഷേ സത്യം മാത്രമുണ്ട്. ഭാഗം രണ്ട്. അർജുനന്റെ മനസ്സിന്റെ യുദ്ധം. കുറച്ചുനേരം കുരുക്ഷേത്രത്തേക്ക് പോകാം. അർജുനൻ, മഹാനായ യോദ്ധാവ്, അജേയൻ. പക്ഷെ യുദ്ധഭൂമിയിൽ അദ്ദേഹം തളർന്നു. മനസ്സ് പേടിയാൽ വിറച്ചു. അവിടെ കൃഷ്ണ, അവന്റെ ഗുരു, സുഹൃത്ത്, ദൈവം, പറഞ്ഞതിതായിരുന്നു: ക്ലൈബ്യം നാസ്മ ഗമഃ പാർത്ഥ. ഗീത രണ്ട് മൂന്ന്. അർജുന, ദൗർബല്യത്തിൽ വീഴരുത്. ഇവിടെ കൃഷ്ണ പറയുന്നത് യുദ്ധരംഗത്തെപ്പോലെ ജീവിതത്തിലും നമ്മുടെ സൂപ്പർ കോൺഷ്യസ് മൈൻഡിനോടാണ്. നമ്മൾ വിഷാദത്തിലും നിരാശയിലും മുങ്ങുമ്പോൾ കൃഷ്ണ എന്ന അവബോധം നമ്മോട് പറയുന്നത് ഇതുതന്നെയാണ്: നീ നിന്നിൽ പാർത്തവനെ നോക്ക്. സൂപ്പർ കോൺഷ്യസ് മൈൻഡിന്റെ ശക്തി സജീവമാകുന്നതൻപുമ്പോൾ നാം സമയത്തിന്റെ പാശങ്ങൾ തകർക്കും. അർജുനൻ അത് തിരിച്ചറിഞ്ഞപ്പോൾ അവൻ ലോകത്തിലെ മഹായുദ്ധം ജയിച്ചു. പുറത്തല്ല, തന്റെ അകത്തെ യുദ്ധം. ഭാഗം മൂന്ന്. പണത്തിനായുള്ള മനോഭാവം. പണം, ധനം, സമ്പത്ത് എന്നിവ ഇക്കാലത്ത് പലർക്കും ജീവിതത്തിന്റെ മുഖ്യ ലക്ഷ്യം. പക്ഷെ യാഥാർത്ഥ്യത്തിൽ സൂപ്പർ കോൺഷ്യസ് മൈൻഡിനോടുള്ള ബന്ധം കൂടുമ്പോൾ പണം നിങ്ങളിലേക്കാണ് വരുന്നത്. നിങ്ങൾ പണത്തെ പിന്തുടരേണ്ട, പണമാണ് നിങ്ങളെ തേടിവരുന്നത്.
മനസ്സിൽ ദാരിദ്ര്യത്തിന്റെ ചിത്രം വരച്ചാൽ നിങ്ങൾക്ക് ലഭിക്കാനുള്ള പണത്തെ തടയുകയാണ് ചെയ്യുന്നത്. ഭയവും സംശയവും അവബോധത്തിൽ ചേർന്നാൽ അതൊരു വൈബ്രേഷൻ ബ്ലോക്ക് സൃഷ്ടിക്കുന്നു. പക്ഷെ സൂപ്പർ കോൺഷ്യസ് നിലയിലെത്തിയാൽ നിങ്ങൾ പണവുമായി സമനിലയിൽ സ്പന്ദിക്കുന്നു. ജ്ഞാനിയായ വി ആണെങ്കിൽ മാത്രമേ സമ്പത്ത് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയൂ. ഭഗവത്ഗീത പറയുന്നതുപോലെ, ഉദ്ധരേദാത്മനാത്മാനം നാത്മാനമവസാദയേത്. ഗീത ആറ് അഞ്ച്. സ്വയം ആത്മാവിനെ ഉയർത്തുക, സ്വയം താഴേക്ക് വീഴരുത്. പണവും ആത്മാവും തമ്മിലുള്ള ബന്ധം ഇവിടെ വ്യക്തമാകുന്നു. ഉള്ളിലെ ചിന്തകൾ ഉയർത്തുമ്പോൾ ധനം അനായാസം ഒഴുകിയെത്തും. ഭാഗം നാല്. സ്നേഹത്തിന്റെ സ്പന്ദനം. സ്നേഹം ലോകത്തെ നീക്കുന്ന ശക്തിയാണ്. എങ്കിലും പലരും അത് പ്രതിഫലത്തിനായി പ്രാപിക്കുന്ന ഒരിടപാടായി കാണുന്നു. സൂപ്പർ കോൺഷ്യസ് മൈൻഡിന്റെ നിലയിൽ സ്നേഹം ദൈവീകമായി മാറുന്നു, പ്രതിഫലമില്ലാതെ, നിബന്ധനകളില്ലാതെ. രാമായണത്തിലെ സീതയെ ഓർത്താലേ മതിയാവൂ. അവളുടെ മനസ്സിൽ സ്ഥിതി ചെയ്തിരുന്ന രാമപ്രതിബിംബം അവളുടെ സൂപ്പർ കോൺഷ്യസ് മൈൻഡിന്റെ പ്രതീകമായിരുന്നു. അവളുടെ സ്നേഹം സുരക്ഷിതമായിരുന്നില്ല. ഭൗതികമായി വേർപെട്ടിരുന്നാലും അവളുടെ മനസ്സൊരിക്കലും രാമയിൽ നിന്ന് വേർപെട്ടിരുന്നില്ല. അതാണ് സൂപ്പർ കോൺഷ്യസ് ലവ്. നാം ആ നിലയിലെത്തുമ്പോൾ ആത്മാവിൽ നിന്ന് പിറക്കുന്ന കാരുണ്യവും സമാധാനവും എല്ലായിടത്തും പ്രവഹിക്കും. സ്നേഹം പിന്നെ ഒരു ബന്ധമല്ല, അതൊരു നിലയാകുന്നു. ഭാഗം അഞ്ച്. വിജയത്തിന്റെ രഹസ്യം. വിജയം ചിലർക്ക് ഭാഗ്യത്തിന്റെ ഫലമെന്ന് തോന്നാം. പക്ഷേ യഥാർത്ഥ വിജയികൾ അതിനെ ബോധത്തിന്റെ നിലയുമായി ബന്ധിപ്പിക്കുന്നു. മഹാഭാരതത്തിൽ ധർമ്മരാജൻ യുധിഷ്ഠിരൻ എല്ലായ്പ്പോഴും സത്യമെന്റെയും ധർമ്മത്തിന്റെയും പക്കൽ നിന്ന് നിന്നു. അവന്റെ സൂപ്പർ കോൺഷ്യസ് മൈൻഡാണ് അവനെ ഇരുണ്ട സമയങ്ങളിലും നിലനിർത്തിയത്. അവൻ തോൽവിയും നിശബ്ദതയും അനുഭവിച്ചെങ്കിലും അകത്തെ വഴികാട്ടിയായി അവന്റെ പരമബോധം അവനെ നയിച്ചു. വിജയം ലഭിക്കുന്നത് നിങ്ങളിൽ നിന്നാണ്, നിങ്ങളുടെ ആത്മനിലയിൽ. ഭൗതികമായി വിജയിക്കാനു മുമ്പ് നിങ്ങളുടെ സൂപ്പർ കോൺഷ്യസ് നിലയിൽ വിജയിക്കുക. നിങ്ങളുടെ ചിന്തകൾ ശുദ്ധവും ലക്ഷ്യവും വ്യക്തവുമായിരിക്കണം. നമ്മുടെ മനസ്സാണ് സകല സൃഷ്ടിയുടെയും വിത്ത്. അതിനെ പരിശോധിച്ചാൽ ഭയം, ദ്വേഷം, അവിശ്വാസം, നിഷേധാത്മകത ഇവയൊക്കെ ബലമായി പിടിച്ചിരിക്കുന്നു. അവ നീക്കുമ്പോഴാണ് സൂപ്പർ കോൺഷ്യസ് മൈൻഡ് ഉണരുന്നത്. ഇതുവരെ നാം അറിഞ്ഞത് ആത്മബോധത്തിന്റെ മൂന്ന് പാളികൾ, അർജുനന്റെ യുദ്ധമനസ്സ്, ധനവും സ്നേഹവും വിജയവും എങ്ങനെ സൂപ്പർ കോൺഷ്യസ് നിലയുമായി ബന്ധപ്പെടുന്നു എന്നതൊക്കെയാണ്. അടുത്ത ഭാഗത്ത് നാം കാണുന്നത് സൂപ്പർ കോൺഷ്യസ് മൈൻഡ് ഉണർത്താൻ പ്രായോഗികമായി ചെയ്യാവുന്ന മാർഗങ്ങൾ, ധ്യാനം, പ്രതിഭാസം, മന്ത്രധ്വനി, ദിവസേനയുള്ള ആചാരങ്ങൾ.
ഭാഗം ആറ്. സൂപ്പർ കോൺഷ്യസ് മൈൻഡ് ഉണർത്താനുള്ള മാർഗങ്ങൾ.
ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞതുപോലെ ആത്മവിജയം നേടാൻ മാർഗം ബാഹ്യലോകത്തല്ല, മനസ്സിന്റെ ശാന്തിയിലാണ്. മനഃ ഏവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോഃ. ഗീത ആറ് ആറ്. അർത്ഥം: മനസ്സാണ് മനുഷ്യന്റെ ബന്ധനത്തിനും മോചനത്തിനും കാരണമാകുന്നത്. അതായത്, മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ സ്വാതന്ത്ര്യനായി ജീവിക്കും, മനസ്സിനാൽ നിയന്ത്രിക്കപ്പെടുന്നവൻ വിരോധത്തിലാകും. സൂപ്പർ കോൺഷ്യസ് മൈൻഡ് ഉണർത്താൻ നമുക്ക് ചെയ്യാവുന്ന ചില ആചാരങ്ങളുണ്ട്. ദിവസേന ധ്യാനം, മിണ്ടാതിരിക്കുക, ബോധം ശ്വാസത്തിൽ കൊണ്ടുവരുക, ശാന്തമായിരിക്കുക, അജ്ഞത തിരിച്ചറിയുക, ഞാനെല്ലാം അറിയുന്നവൻ എന്ന അഹങ്കാരം വിടുക. മന്ത്രധ്വനി, ശബ്ദ വൈബ്സ് മനസ്സിനെ ശുദ്ധമാക്കുന്നു. ഓം തത്സത് എന്നത് ദിവ്യമായ സ്പന്ദനമാണ്. വിഷ്വലൈസേഷൻ അഥവാ പ്രതിഭാസം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം കാണുക, അതിൽ ജീവിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ, നന്ദി അഭ്യാസം. നന്ദി പറഞ്ഞാലേ അവബോധം തുറക്കൂ. ഈ മാർഗങ്ങൾ നിങ്ങളുടെ സൂപ്പർ കോൺഷ്യസ് മൈൻഡിനെ ഉണർത്തുന്ന നിത്യാനുഷ്ഠാനങ്ങളാണ്. അതേസമയം അതുപോലെ ഭൗതികലോകം സ്വാഭാവികമായി നിങ്ങളുടെ വഴിയിലേക്ക് വഴുങ്ങും. ഭാഗം ഏഴ്. ധനമാകർഷിക്കുന്ന ആത്മവൈബ്രേഷൻ. മഹാഭാരതത്തിലെ കുശലനായ യോദ്ധാവ് കർണനെ ഓർമ്മിപ്പിക്കൂ. അവന് സമ്പത്തുണ്ടായിരുന്നെങ്കിലും അവന്റെ ഉദാരതയും ആത്മവിശ്വാസവും കൂടി അയാളെ അമരനാക്കി. അതവന്റെ സൂപ്പർ കോൺഷ്യസ് വൈബ്രേഷൻസായിരുന്നു. നമ്മൾ പണത്തെക്കുറിച്ച് ഒരു സങ്കുചിത ബോധത്തിലൂടെ ചിന്തിക്കുമ്പോൾ പണം ഒഴുകിപ്പോകും. പക്ഷേ പണം ഈക്വൽ ടു എനർജി എന്ന തിരിച്ചറിവ് വരുമ്പോൾ അത് നമ്മിലേക്കെത്തും. സൂപ്പർ കോൺഷ്യസ് നിലയിൽ ധനം എങ്ങനെ ആകർഷിക്കാം? നിങ്ങൾ അർഹനാണെന്ന് വിശ്വസിക്കുക. പണത്തെ ഭയപ്പെടരുത്, ആസ്വദിക്കുക. പണത്തിന്റെ ഉപയോഗം ആത്മാർത്ഥമാക്കുക. നല്ല ലക്ഷ്യങ്ങൾക്കായി ചെലവഴിക്കുക. ഇത് വെറും സാമ്പത്തിക തത്വമല്ല, ഇതാകർഷണ നിയമത്തിന്റെ ആത്മീയ ആഖ്യാനമാണ്. ഗീതയിലെ വാക്യം ഓർക്കാം. ശ്രദ്ധാമാൻ ലഭതേ ജ്ഞാനം. ഗീത ഫോർ തേർട്ടി നയൻ. അർത്ഥം: വിശ്വാസമുള്ളവനാണ് ജ്ഞാനം കൈവരിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലെ വിശ്വാസം, അതാണ് സമ്പത്തിന്റെ വാതിൽ തുറക്കുന്ന കീവേഡ്. ഭാഗം ഒൻപത്. സ്നേഹത്തിന്റെ ആത്മനില. ഭഗവത്ഗീത മനസ്സാക്ഷിക്കു സ്നേഹത്തെ ദൈവാനുഭവമായി കാണിക്കുന്നു.
കൃഷ്ണനും രാധയും തമ്മിലുള്ള സ്നേഹം തന്നെ അതിന്റെ തെളിവാണ്. രാധ കൃഷ്ണനോട് പറഞ്ഞത് ശരീരമല്ല എന്ന് ആത്മാവിന്റെ നിലയിലാണ്. അവളുടെ സൂപ്പർ കോൺഷ്യസ് മൈൻഡ് കൃഷ്ണന്റെ ആത്മബോധവുമായി ലയിച്ചു. അങ്ങനെ സ്നേഹമിനി ആവശ്യമാണെന്ന് കരുതി പിടിച്ചിരിക്കേണ്ട ഒന്നല്ല, പകരം അത് പങ്കുവയ്ക്കേണ്ട ഒരവസ്ഥയാണ്. ആധുനിക ലോകത്ത് ഇത്തരം സ്നേഹം നഷ്ടമാകുന്നത് മനസ്സിന്റെ അശാന്തിയാലാണ്. ബന്ധങ്ങൾ പ്രതിഫലത്തിനായി മാറുന്നു. സൂപ്പർ കോൺഷ്യസ് ലവ് എന്നത് അതിനപ്പുറമാണ്. അതിൽ സ്വാർത്ഥതയില്ല, അതെല്ലായിടത്തും ഒഴുകുന്നു, മാതൃസ്നേഹത്തിലും സുഹൃത്ത് ബന്ധത്തിലുമെല്ലാം. സ്നേഹം സൂപ്പർ കോൺഷ്യസ് മൈൻഡ് ഒരിക്കൽ വിരിയുന്നുവെങ്കിൽ ആ വ്യക്തി ഏവർക്കുമൊപ്പം സമാധാനത്തോടെ ജീവിക്കും. ഭാഗം പത്ത്. വിജയത്തിന്റെ ആത്മസങ്കല്പം. ഭഗവത്ഗീതയിലെ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞത് മറ്റൊന്നല്ല, നിനക്ക് ഫലത്തിൽ അധികാരമില്ല. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന. ഗീത ടു ഫോർട്ടി സെവൻ. വിജയം സൂപ്പർ കോൺഷ്യസ് നിലയിലുണ്ടാകുന്നത് ഈ ബോധ്യത്തിൽ നിന്നാണ്. നിങ്ങൾ പരിശ്രമിക്കുക, ഫലം ദൈവത്തിൽ വിടുക. അതാണ് അൾട്ടിമേറ്റ് സക്സസ് ഫോർമുല. ആധുനിക ജീവിതത്തിൽ നാം പലപ്പോഴും ഫലത്തോട് ചേർന്നിരിക്കുന്നു. എന്നാൽ സൂപ്പർ കോൺഷ്യസ് നിലയിൽ പ്രവർത്തനം തന്നെയാണ് വിജയത്തിന്റെ ശ്വാസം. അപ്പോൾ നിങ്ങൾ ജോലിയെ ചെയ്യുമ്പോൾ അത് എഴുന്നള്ളും. നിങ്ങൾക്ക് ആവേശവും സമാധാനവും കിട്ടും. വിജയമെന്നത് ലോകം നിങ്ങളെ കൈതട്ടുമ്പോൾ കിട്ടുന്നതല്ല. നിങ്ങളിലൊരു ശാന്തത ഉയരുമ്പോഴറിയാം നിങ്ങൾ വിജയിച്ചു. ഭാഗം പതിനൊന്ന്. യഥാർത്ഥ ജീവിതത്തിൽ ഈ ബോധം കൊണ്ടുവരിക. ഇപ്പോൾ ചിന്തിക്കൂ, നമുക്ക് പണത്തിലും സ്നേഹത്തിലും വിജയത്തിലുമെല്ലാം ആവശ്യമാണ്. പക്ഷേ അത് നേടാനുള്ള വഴി സൂപ്പർ കോൺഷ്യസ് നിലയിൽ തുടങ്ങണം. പ്രായോഗികമായി ഇതെങ്ങനെ ചെയ്യാം? ഓരോ ദിവസവും അഞ്ചു മിനിറ്റ് ശാന്തമായിരിക്കുക. ഞാൻ ദിവ്യബോധവുമായി ഒന്നായ ജീവിയാണ് എന്ന് മനസ്സിൽ ആവർത്തിക്കുക. ഈ ഉറപ്പ് നിങ്ങളുടെ അവബോധത്തിൽ ചാനൽ തുറക്കുന്നു. ധൈര്യത്തോടെ ആചാരമാക്കുക. കാരണം സൂപ്പർ കോൺഷ്യസ് മൈൻഡിന്റെ വാതിലുകൾ തുറക്കുന്നത് സ്ഥിരതയാൽ മാത്രമാണ്. അടുത്ത ഭാഗത്തിൽ നാം കാണുന്നത് സൂപ്പർ കോൺഷ്യസ് മൈൻഡിന്റെ മൂന്ന് മിഥ്യാഭ്രമങ്ങൾ, അതിനെ എങ്ങനെ തിരിച്ചറിയാം, അതിനേക്കാൾ ഉയർന്ന നിലയിലെത്താൻ എന്തെല്ലാം ചെയ്യാം എന്നതായിരിക്കും.
ഭാഗം പതിനൊന്ന്. സൂപ്പർ കോൺഷ്യസ് മൈൻഡിന്റെ മൂന്ന് മിഥ്യാഭ്രമങ്ങൾ. ഒന്ന്. ഞാൻ എന്ന മിഥ്യാഭ്രമം. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞത് അഹങ്കാരം, ബലം, ദർപ്പം, കാമം, ക്രോധം, പരിഗ്രഹം.
അർത്ഥം: അഹങ്കാരം, ബലം, ദർപ്പം, കാമം, ക്രോധം, അതാണ് മനുഷ്യമനസ്സ് പരാജയപ്പെടുന്ന സ്ഥാനം. സൂപ്പർ കോൺഷ്യസ് മൈൻഡ് പ്രാപിക്കാൻ ആദ്യം തകർക്കേണ്ട മതിൽ അഹങ്കാരമാണ്. ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന ചിന്തയിലൂടെ നാം ബന്ധിതരാകുന്നു. അർജുനനെയും ഇതുതന്നെയാണ് തെറ്റിദ്ധരിപ്പിച്ചത്. അവൻ കരുതിയത് യുദ്ധം എനിക്ക് എങ്ങനെ സാധിക്കുമെന്ന്. എന്നാൽ കൃഷ്ണൻ പഠിപ്പിച്ചത് നീ ആയുധമാത്രമാണ്. ജീവിതത്തിലെ വിജയം, പണം, സ്നേഹം എല്ലാം നീയാണെന്ന് കരുതുമ്പോൾ അത് ബുദ്ധിയുടെ നിരപ്പിൽ നിന്നുള്ള ചിന്തയാണ്. എന്നാൽ ഞാൻ ദൈവത്തിന്റെ ഉപാധിയാണ് എന്ന് തിരിച്ചറിയുമ്പോൾ സൂപ്പർ കോൺഷ്യസ് നിലയിൽ കയറിപ്പോകുന്നു. രണ്ട്. സമയം കുറവാണ് എന്ന മിഥ്യാഭ്രമം. അവബോധത്തിന്റെ മറ്റൊരു വലിയ വഞ്ചന, എനിക്ക് സമയം കുറവാണ്. ഈ ചിന്ത നമ്മെ പ്രവൃത്തികളിൽ ഓടിച്ചിരിക്കുന്നു. പക്ഷേ സൂപ്പർ കോൺഷ്യസ് നിലയിൽ സമയം ഒരു മായയാണ്. നിങ്ങളിപ്പോഴുള്ളയിടത്ത് ശ്രദ്ധ ഉറപ്പിക്കുമ്പോൾ സമയം നിൽക്കുന്നതുപോലെ തോന്നും. രാമായണത്തിൽ ഹനുമാൻ തന്റെ യഥാർത്ഥ ശക്തി തിരിച്ചറിയുന്നത് മൈന്ദൻ എന്ന ജ്ഞാനിയുടെ ഓർമ്മപ്പെടുത്തലിനോട് ചേർന്നാണ്. ഹനുമാൻ തന്റെ പരിമിതിയുടെ ഭയത്തിൽ മുങ്ങിയിരുന്നതിനാൽ തന്റെ ശക്തി മറന്നിരുന്നു. അതുപോലെ നമ്മിൽ ഭയവും സംശയവും സമയം കുറവിന്റെ മനോഭാവത്തിലാണ്. എന്നാൽ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ ആത്മബോധം നിരന്തരം പ്രവഹിക്കും. മൂന്ന്. ഞാൻ ഒറ്റയാളാണ് എന്ന മിഥ്യാഭ്രമം. മൂന്നാമത്തേതും ഏറെ അപകടകരമായ മിഥ്യാഭ്രമം ഏകാന്തതയുടെ ഭയം. മനസ്സിനെ പോലെ തോന്നും, എനിക്ക് സഹായമില്ല, എനിക്ക് പിന്തുണയില്ല. പക്ഷേ സൂപ്പർ കോൺഷ്യസ് മൈൻഡ് എന്നത് അത്യുന്നതമായ യൂണിവേഴ്സൽ നെറ്റ്വർക്കാണ്. അവിടെ നീ ഒരിക്കലും ഒറ്റയാളനല്ല. ഭഗവത്ഗീത പറയുന്നത് മമൈവാംശോ ജീവലോകേ ജീവഭൂതഃ സനാതനഃ. അർത്ഥം, എന്റെ ഭാഗമായ ദൈവികജനം ആത്മാവാണ്. അതായത് നാം ദൈവത്തിന്റെ ഭാഗമാണ്. അതിനാൽ ഒറ്റപ്പെടുത്തൽ എന്നത് ഭൗതിക മാത്രമാണ്. സൂപ്പർ കോൺഷ്യസ് മൈൻഡ് ബന്ധങ്ങൾക്ക് മുന്നിലായി ഒരാകമാന ബോധം പ്രദാനം ചെയ്യുന്നു. ഭാഗം പന്ത്രണ്ട്. ഈ മിഥ്യാഭ്രമങ്ങൾ മാറ്റാനുള്ള പ്രായോഗിക മാർഗങ്ങൾ. അഹങ്കാരം തകർക്കാൻ സേവാഭാവം അഭ്യസിക്കുക. എന്തെങ്കിലും പ്രതിഫലം പ്രതീക്ഷിക്കാതെ മറ്റൊരാളിനെ സഹായിക്കുക. പണം മാത്രമല്ല, സമയം, അവധാനം, കരുണ ഇവയും നൽകൂ. സേവാഭാവം അഹങ്കാരത്തെ മന്ദമാക്കും, സൂപ്പർ കോൺഷ്യസ് നിലയിലേക്ക് വഴിവെക്കും. സമയം കുറവെന്ന ചിന്തയ്ക്കായി പ്രത്യക്ഷ ധ്യാനം ചെയ്യുക. ദിവസത്തിൽ ഒരു നിമിഷമെങ്കിലും മിണ്ടാതിരിക്കുക. ശ്വാസത്തിൽ കേന്ദ്രീകരിക്കുക. അപ്പോൾ മനസ്സ് ഇപ്പോഴുള്ള യാഥാർത്ഥ്യത്തിൽ നിൽക്കും. സമയം വലുതായി നീളും. ഏകാന്തതയെ മറികടക്കാൻ കൃതജ്ഞതയിലൂടെ ബന്ധം കണ്ടെത്തുക. ദിവസാവസാനത്ത് നിങ്ങളുടെ ജീവിതത്തിലെ അഞ്ചു പേരെയെങ്കിലും ഓർക്കുക. അവർക്ക് നന്ദി പറയുക. ഈ അഭിനിവേശം സൂപ്പർ കോൺഷ്യസ് എനർജിയെ തുരത്തും. ഈ മൂന്ന് പ്രാക്ടീസുകൾ തുടർച്ചയായി ചെയ്യുമ്പോൾ നിങ്ങളുടെ ചിന്തകളിൽ, വാക്കുകളിൽ വെളിച്ചം വീഴും. നിങ്ങൾ മറ്റുള്ളവരോടും ലോകത്തോടും കൂടുതൽ അവബോധത്തോടെയും സമാധാനത്തോടെയും ബന്ധപ്പെടും. ഭാഗം പതിമൂന്ന്. സൂപ്പർ കോൺഷ്യസ് മൈൻഡിന്റെ സൃഷ്ടിപ്രവാഹം. സൂപ്പർ കോൺഷ്യസ് നിലയിൽ ഒരാൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഭവമാണ് സൃഷ്ടിപ്രവാഹം. ഇതാണ് ധനം, സ്നേഹം, വിജയത്തിന്റെ മൂലപ്രവാഹം. കൃഷ്ണൻ അർജുനനോട് പറഞ്ഞ പോലെ, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തോടൊന്നായാൽ വിധി നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. തസ്മാദസക്തഃ സതതം കാര്യം കർമ്മ സമാചര. അർത്ഥം, പ്രവൃത്തിയെ നിരന്തരം ചെയ്യുക, പക്ഷേ അതിൽ ആസക്തിയില്ലാതെ. വിജയത്തിനും പണത്തിനും പിന്നിലുള്ള രഹസ്യം ഇതുതന്നെയാണ്: പ്രവർത്തിക്കുക, പക്ഷെ ബന്ധപ്പെടാതെ. സ്നേഹത്തിനും അതേ നിയമം: പ്രണയിക്കുക, പക്ഷേ സ്വന്തമാക്കാതെ.
സൂപ്പർ കോൺഷ്യസ് മൈൻഡ് ഇങ്ങനെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്: ബന്ധമില്ലാത്ത സൃഷ്ടി മാത്രമേ ദിവ്യമായിരിക്കുള്ളൂ. അടുത്ത ഭാഗത്തിൽ നാം കാണാനിരിക്കുന്നത് How to consciously program your super conscious mind for attracting money, love and success. അതായത് ബോധപൂർവം സൂപ്പർ കോൺഷ്യസ് മനസ്സിൽ പുതിയ വിജയക്കുറിപ്പുകൾ എഴുതാനുള്ള മാർഗങ്ങൾ.
ഭാഗം പതിനാല്, സൂപ്പർ കോൺഷ്യസ് മൈൻഡിന്റെ പ്രോഗ്രാമിംഗ്. ഭഗവത്ഗീത പറയുന്നു, യഥാർത്ഥം ജ്ഞാനമസ്തിത്വം. അർത്ഥം, സത്യജ്ഞാനം ലഭിക്കുമ്പോഴാണ് ബോധം പരിപൂർണമാകുന്നത്. സൂപ്പർ കോൺഷ്യസ് മൈൻഡ് പ്രോഗ്രാമിംഗ് എളുപ്പമാണ്, പക്ഷേ അതിന് നിരന്തരം അഭ്യാസം വേണം. അതിനെ മൂന്ന് ഘട്ടങ്ങളായി മനസ്സിലാക്കാം. ഘട്ടം ഒന്ന്, ശുദ്ധമായ മനസ്സ് നില സൃഷ്ടിക്കുക. ഒരു കിണർ നിറവേക്കാൻ മുമ്പ് അതിനുമേൽ കൂട്ടിച്ചേർത്ത മാലിന്യം നീക്കണം. അതുപോലെ നമ്മുടെ അവബോധത്തിൽ നിറഞ്ഞിരിക്കുന്ന ഭയം, നിരാശ, കുറ്റബോധം എന്നിവ നീക്കണം. അതിനായി ചെയ്യാവുന്ന ഒന്നാം പ്രയോഗം സിംബോളിക് ഫാസ്റ്റിംഗ് ഫ്രം നെഗറ്റിവിറ്റി. ഒരു ദിവസം മുഴുവനായി പോസിറ്റീവ് ചിന്തകൾ മാത്രം ആലോചിക്കുക. നെഗറ്റീവ് ചിന്ത വന്നാൽ അതിനെ മന്ദസ്മിതത്തോടെ മാറ്റിവയ്ക്കുക. മന്മയാ ഭവ മദ്ഭക്തോ. ഗീത പതിനെട്ട് അറുപത്തഞ്ച്. അർത്ഥം, എൻ ബോധത്തിൽ ലയിക്കുക. കൃഷ്ണനിവിടെ പറയുന്നത് ദൈവബോധത്തിൽ ലയിക്കുക, ലോകത്തിന്റെ നിരാശയിലല്ല. ഘട്ടം രണ്ട്, വിഷ്വലൈസേഷൻ, സൂപ്പർ കോൺഷ്യസ് റീലിന്റെ സൃഷ്ടി. കൊള്ളാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം മനസ്സിൽ വീക്ഷിക്കുക. വലിയ സമൃദ്ധിയുള്ള വീടിൽ നിങ്ങൾ നടക്കുന്നു. മനസ്സിൽ ശാന്തതയും അഭിമാനവും നിറഞ്ഞിരിക്കുന്നു. നിനക്ക് പ്രിയപ്പെട്ടവർ ചുറ്റും നിൽക്കുന്നു. ഇത് വെറുമൊരു കൽപ്പനമല്ല, ഇത് സൂപ്പർ കോൺഷ്യസ് മൈൻഡിന്റെ ഭാഷയാണ്. മഹാഭാരതത്തിൽ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞതുപോലെ, ആദ്യം ദൃശ്യമായി കാണുക, പിന്നീട് യാഥാർത്ഥ്യമാക്കുക. അർജുനൻ യുദ്ധത്തിൽ വിജയത്തിന്റെ ഭാവം തന്റെ ഹൃദയത്തിൽ കണ്ടപ്പോൾ അതിന്റെ തുടർച്ചയായി പ്രവൃത്തി ആരംഭിച്ചു. വിഷ്വലൈസ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായ മൂന്ന് കാര്യങ്ങൾ ഓർക്കണം. നിങ്ങളുടെ ചിന്തകൾ വികാരങ്ങളോടൊപ്പം മാത്രം ചേരണം. ഓരോ ദൃശ്യവും ഇപ്പോൾ സംഭവിക്കുന്നതുപോലെ കാണണം. ഈ ദൃശ്യത്തിന് ശേഷം നന്ദി പറയണം. ഘട്ടം മൂന്ന്, അഫർമേഷനുകൾ, സൂപ്പർ കോൺഷ്യസ് മൈൻഡിനെ കോഡ് ചെയ്യൽ. മനസ്സ് പ്രോഗ്രാമിംഗ് ഭാഷ മനസ്സിലാക്കുന്നത് വാക്കുകളിലൂടെയാണ്. അതിനാൽ ഉൾബോധത്തിലേക്ക് നമുക്ക് പോസിറ്റീവ് വാക്കുകൾ നൽകണം. ധ്യാനത്തിന് മുന്നോടിയായി പറയുക: ഞാൻ സമൃദ്ധിയുടെയും സ്നേഹത്തിന്റെയും ഒരു പ്രതീകമാണ്. എന്റെ ആത്മാവ് ദൈവബോധവുമായി ഒന്നായിരിക്കുന്നു. എന്റെ പാത ശാന്തിയും വിജയവും നിറഞ്ഞതാണ്. ഗീതയിൽ കൃഷ്ണൻ പറയുന്നത് സങ്കല്പ പ്രഭവാണി കർമാണി. അർത്ഥം, എല്ലാ പ്രവൃത്തിയും സങ്കല്പത്തിൽ നിന്നാണ് ജനിക്കുന്നത്. ഇത് തന്നെ ആധുനിക ശാസ്ത്രത്തിലെ ലോ ഓഫ് അസംഷൻ എന്ന തത്വത്തിന്റെ ആത്മാവാണ്. വിശ്വസിച്ചാൽ തന്നെ നീ ആകുന്നു.
ഭാഗം പതിനഞ്ച്. മണി പ്രോഗ്രാമിംഗ്. ധനബോധം തുറക്കുക. പണമെന്നത് ഒരു തരംഗം പോലെ ചുറ്റുമാണെന്നത്. നിങ്ങളത് സ്വീകരിക്കാൻ തുറന്നാൽ മാത്രം അത് ഒഴുകിയെത്തും. മഹാഭാരതത്തിലെ കുബേരൻ സമ്പത്തിന്റെ ദേവനായത് ആ സമൃദ്ധി പങ്കുവയ്ക്കാനുള്ള മനസ്സുകൊണ്ടായിരുന്നു. സമ്പത്ത് നേടിയ ശേഷം അത് മാത്രം കൈവശം വയ്ക്കാതെ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാക്കുന്നത് സൂപ്പർ കോൺഷ്യസ് മണി ഫ്ലോയുടെ അടിസ്ഥാനമാണ്. നിങ്ങളുടെ ധനബോധമുണർത്താൻ ചെയ്യാവുന്ന ധ്യാനം. ഓരോ പ്രഭാതവും മനസ്സിൽ ഞാൻ സമൃദ്ധിയോടെ ജീവിക്കുന്നു എന്നാവർത്തിക്കുക. പണം ഉപയോഗിക്കുമ്പോൾ നന്ദി പറയുക. സമ്പത്തുണ്ടാക്കുമ്പോൾ അത് മറ്റുള്ളവർക്കും നന്മ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അതോടെ പണമൊരു ആത്മീയ പ്രഭമായി മാറും, ഭൗതിക ബഹുമതിയായി മാത്രമല്ല. ഭാഗം പതിനാറ്. ലവ് പ്രോഗ്രാമിംഗ്. ആത്മസ്നേഹത്തിന്റെ കവാടം തുറക്കുക. സ്നേഹം ലഭിക്കാനും പങ്കുവയ്ക്കാനും മുമ്പ് നമുക്ക് നമ്മുടെ ഉള്ളിലെ ക്ഷമയും കൃതജ്ഞതയും തിരിച്ചറിയണം. രാധാകൃഷ്ണ ബന്ധം സ്നേഹത്തിനപ്പുറം ആത്മബോധത്തിന്റെ സംഗമമായിരുന്നു. രാധയുടെ മനസ്സിൽ കൃഷ്ണന്റെ ചിത്രം സൂപ്പർ കോൺഷ്യസ് നിലയിലായിരുന്നതുകൊണ്ടാണ് അവരുടെ സ്നേഹം നിത്യമായിരുന്നത്. സ്നേഹമാകർഷിക്കാൻ സൂപ്പർ കോൺഷ്യസ് പ്രോഗ്രാമിംഗ് ചെയ്യുമ്പോൾ ആദ്യം നിങ്ങളുടെ ശരീരത്തോട് നന്ദി പറയുക. നിങ്ങളുടെ ഹൃദയത്തിൽ സ്നേഹത്തിന്റെ പ്രകാശമുണരുന്നതായി മനസ്സിൽ കാണുക. മേ പ്രേംഹു എന്ന ഹിന്ദി വാക്ക് മനസ്സിൽ ആവർത്തിക്കുക. അതായത് ഞാനാണ് സ്നേഹം. ആത്മസ്നേഹം വിരിയുമ്പോൾ ലോകം നിങ്ങളെ സ്നേഹിക്കാതിരിക്കാനാവില്ല. അടുത്ത ഭാഗത്തിൽ നാം കാണുന്നത് എങ്ങനെയാണ് സൂപ്പർ കോൺഷ്യസ് മൈൻഡ് ഉപയോഗിച്ച് വിജയഭാവം സ്ഥിരപ്പെടുത്തുക, അതായത് സക്സസ് പ്രോഗ്രാമിംഗ്, ഗോൾ മാനിഫെസ്റ്റേഷൻ, മാനസിക സ്ഥിരത, മുഖ്യമായ ദിനചര്യകൾ.
ഭാഗം പതിനേഴ്. വിജയത്തിന്റെ സൂപ്പർ കോൺഷ്യസ് ഫോർമുല. ഭഗവത്ഗീത പറയുന്നത് യോഗസ്ഥഃ കുരു കർമാണി, ഗീത രണ്ട് നാൽപ്പത്തിയെട്ട്. അർത്ഥം, യോഗബോധത്തിൽ നിലനിൽക്കുന്നവൻ തന്റെ പ്രവൃത്തികളെ നിർവഹിക്കട്ടെ. വിജയം നേടാനുള്ള ഏറ്റവും പ്രബലമായ രഹസ്യം ഈ വാക്യത്തിലാണ്. യോഗസ്ഥ എന്ന അർത്ഥം സൂപ്പർ കോൺഷ്യസ് നിലയിലിരിക്കുക, അതായത് പ്രവർത്തനം നടത്തുമ്പോൾ മനസ്സിൽ ഭയം, സംശയം, അഹങ്കാരമില്ലാതെ പ്രവർത്തിക്കുക. ഇത് നേടാൻ മൂന്ന് ഘട്ടങ്ങൾ പ്രധാനമാണ്. ആത്മാവിനോട് ബന്ധം കണ്ടെത്തുക. പ്രഭാതത്തിൽ കുറച്ചു നിമിഷങ്ങൾ ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. ഞാൻ ദൈവിക ബോധത്തിന്റെ ഭാഗമാണ് എന്ന് ചിന്തിക്കുക. കാര്യത്തിൽ മുഴുകുക, ഫലത്തിലല്ല. പ്രയത്നം ചെയ്യുമ്പോൾ അതിന്റെ ഗുണത്തിലെ ആനന്ദം അനുഭവിക്കുക. വിജയം പ്രതീക്ഷിക്കുന്നതല്ല, അനുഭവിക്കുന്നതുപോലെ അനുഭവിക്കുക. നിങ്ങൾ ലക്ഷ്യത്തിലെത്തി എന്ന ഭാവം മനസ്സിൽ സൃഷ്ടിക്കുക. മനോവിജ്ഞാനം പറയുന്നതുപോലെ മനസ്സ് യാഥാർത്ഥ്യവും പ്രതിഭാസവും വേർതിരിക്കില്ല. അതിനാൽ നിങ്ങൾ നേടാനുള്ള ലക്ഷ്യങ്ങൾ മനസ്സിൽ ഇപ്പോഴേക്ക് തന്നെ സംഭവിച്ചു കഴിഞ്ഞതുപോലെ കാണുക.
ഭാഗം പതിനെട്ട്. Goal manifestation. ലക്ഷ്യം സൂപ്പർ കോൺഷ്യസ് നിലയിൽ സൃഷ്ടിക്കുക. രാമായണത്തിൽ ശ്രീരാമൻ അശ്വമേധയാഗത്തിനു മുമ്പ് തന്റെ ലക്ഷ്യത്തെ മനസ്സിൽ ദൃശ്യമായി കാണിച്ചു. ലക്ഷ്യത്തിന്റെ പരിപൂർണത ആദ്യം അവന്റെ ബോധത്തിലുണ്ടായി, പിന്നെ യാഥാർത്ഥ്യമായി ലോകത്തിൽ പ്രത്യക്ഷമായി. അതുപോലെ നിങ്ങളുടെ ജീവിത ലക്ഷ്യവും ആദ്യം സൂപ്പർ കോൺഷ്യസ് നിലയിൽ പ്രത്യക്ഷപ്പെടുത്തുക. പടി ഒന്ന്. ലക്ഷ്യം വ്യക്തമായി എഴുതുക. എനിക്ക് എന്താണ് വേണ്ടത്? അതിന് കൃത്യമായ പ്രസ്താവന വേണം. ഉദാഹരണം, ഞാൻ ജനങ്ങൾക്ക് പ്രചോദനമാകുന്ന വിജയകരമായ സ്പീക്കറാകുന്നു. പടി രണ്ട്. ആ വാക്കുകൾ വായിക്കുക, അതിനോട് ആത്മബന്ധം തോന്നുക. പടി മൂന്ന്. പ്രതിദിനം അതിനോട് ബന്ധപ്പെട്ട വിഷ്വലൈസേഷൻ ചെയ്യുക. നിങ്ങൾ ആ വ്യക്തിയായി സംസാരിക്കുന്നു, പുഞ്ചിരിച്ച് നിങ്ങളിലേക്ക് കാണികൾ നോക്കുന്നു. പടി നാല്. യൂണിവേഴ്സിനോട് നന്ദി പറയുക. ഈ പ്രക്രിയ സൂപ്പർ കോൺഷ്യസ് മൈൻഡിനെ കൃത്യമായി ഫോക്കസ് ചെയ്യിക്കും. ആ മൊമെന്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് യഥാർത്ഥ അനുഭവങ്ങളെ ആകർഷിക്കും. ഭാഗം പത്തൊമ്പത്. മിതമായ ദിനക്രമം. സൂപ്പർ കോൺഷ്യസ് രീതിയിൽ ജീവിക്കുക. വിജയം ഒരു സംഭവമല്ല, അതൊരു ശീലമാണ്. സൂപ്പർ കോൺഷ്യസ് നിലയിൽ നിലനിൽക്കാനുള്ള ദിനക്രമം രൂപപ്പെടുത്തുക. പ്രഭാതം: അഞ്ച് മിനിറ്റ് ശ്വാസനിശ്വാസ ധ്യാനം പ്ലസ് അഞ്ച് മിനിറ്റ് അഫർമേഷൻ. ഉച്ച: ഒരു മിനിറ്റ് പ്രതീക്ഷാരഹിതതയുടെ ഓർമ്മ, ഞാൻ ഫലത്തിൽ ബന്ധപ്പെടുന്നില്ല. സന്ധ്യ: നന്ദി എഴുതുക, ഇന്നത്തെ മൂന്ന് നല്ല കാര്യങ്ങൾ കുറിക്കുക. രാത്രി: വിഷ്വലൈസേഷൻ ഓഫ് ടുമോറോ, നാളേക്കുള്ള നിങ്ങളുടെ സ്വപ്നദൃശ്യങ്ങൾ കാണുക. ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബോധം ദിനംപ്രതി ശുദ്ധമാകും. സൂപ്പർ കോൺഷ്യസ് എനർജി സ്വാഭാവികമായി ഉണ്ടാകും. ഭാഗം ഇരുപത്. മനസ്സിലെ പ്രതിബന്ധങ്ങൾ നീക്കുക. വളരെ പേർ പറയുന്നുണ്ടാകും, ഞാൻ എത്രയും ശ്രമിച്ചും മുന്നോട്ടു പോകുന്നില്ല. കാരണം അവബോധത്തിന്റെ അടിത്തട്ടിലുള്ള മറഞ്ഞ പ്രോഗ്രാമുകൾ, അതായത് പരാജയഭയം, ആത്മവിശ്വാസക്കുറവ്, താരതമ്യം എന്നിവ. ഭഗവത്ഗീതയിലെ അർജുനന്റെ സ്ഥിതിയും അതുപോലെയായിരുന്നു. അവൻ ശക്തൻ, കഴിവുള്ളവൻ, പക്ഷേ മനസ്സിലെ ആശങ്കയാൽ ബലഹീനനായി. കൃഷ്ണൻ അവന്റെ ബോധമുയർത്തി പറഞ്ഞു, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. ഗീത പതിനെട്ട് അറുപത്തിയാറ്. അർത്ഥം, എല്ലാ ധർമ്മങ്ങളെയും വിട്ട് എന്റെ ആശ്രയമാകുക. ഇത് ആത്മസമർപ്പണത്തിന്റെ സന്ദേശമാണ്. സൂപ്പർ കോൺഷ്യസ് നിലയിലേക്ക് ചാടാനുള്ള അവസാന പടിയാണിത്. നീ നിയന്ത്രണം വിടുമ്പോഴേ യൂണിവേഴ്സൽ മൈൻഡ് നിനക്ക് പാത തുറക്കൂ. ഭാഗം ഇരുപത്തിയൊന്ന്. Modern integration. ഇന്നത്തെ ജീവിതത്തിൽ ആവിഷ്കാരങ്ങൾ. ഇന്ന് നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതുപോലെ സൂപ്പർ കോൺഷ്യസ് മൈൻഡും കണക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ചിന്തകൾ, വാക്കുകൾ, പ്രവൃത്തികൾ ഇവയൊക്കെ സിഗ്നലുകളാണ്. അവ ഒരു യൂണിവേഴ്സൽ സെർവറിലേക്ക് പോകുന്നു. അവിടെ നിന്നാണ് അനുഭവങ്ങൾ തിരികെ നമ്മിലേക്കെത്തുന്നത്.
അതിനാൽ നെഗറ്റീവ് ചാറ്റർ മഞ്ചെ ഹാക്ക് ചെയ്യപ്പെടുന്ന പ്രോഗ്രാമിംഗ്, പോസിറ്റീവ് വൈബ്രേഷൻ മഞ്ചെ യൂണിവേഴ്സൽ അലൈൻമെന്റ്. പ്രതിദിനം പറയുക, യൂണിവേഴ്സ് എന്റെ കൂട്ടുകാരൻ, ഞാൻ എല്ലാത്തിനോടും ബന്ധപ്പെടുന്ന ജീവിയാണ്. ഈ വാക്കുകളിലൂടെ നിങ്ങളുടെ സൂപ്പർ കോൺഷ്യസിനെ ക്രമീകരിക്കുക. അതോടെ പണത്തിനെയും വിജയത്തെയും സ്നേഹത്തെയും ആകർഷിക്കുക സ്വാഭാവികമായ ഓക്സിജനായി മാറും. അടുത്ത ഭാഗത്തിൽ നാം കാണാൻ പോകുന്നത് അവസാന ഘട്ടം, സൂപ്പർ കോൺഷ്യസ് അലൈൻമെന്റിന്റെ പരിപൂർണ അവസ്ഥ അഥവാ ദൈവബോധം, അഥവാ എല്ലാം ഒരുമിച്ചെത്തുന്ന സൗഭാഗ്യസ്ഥാനം.
ഭാഗം ഇരുപത്തിരണ്ട്. ദൈവബോധത്തിലെ ലയനം. ഭഗവത്ഗീതയിലെ അത്യന്തം പ്രസിദ്ധമായ വാക്യമിതാണ്: വസുദേവഃ സർവമിതി. ഗീത ഏഴ് പത്തൊൻപത്. അർത്ഥം, എല്ലാം വസുദേവനാണ്. സൂപ്പർ കോൺഷ്യസ് മൈൻഡ് യാഥാർത്ഥ്യത്തിൽ നിങ്ങളെ ഈ തിരിച്ചറിവിലേക്കാണ് എത്തിക്കുന്നത്. പണവും സ്നേഹവും വിജയവും ദൈവവുമെല്ലാം ഒരേ ഉറവയിൽ നിന്നാണ് ഉദിക്കുന്നതെന്ന്. അതുപോലെ ജീവിതം പിരിഞ്ഞ ഭാഗങ്ങളല്ല, ഒരൊറ്റ പ്രവാഹമാണ്. നിങ്ങളുടെ അഹങ്കാര മനസ്സ് പറയുന്നു, ഞാൻ വേർതിരിഞ്ഞവൻ. പക്ഷേ സൂപ്പർ കോൺഷ്യസ് മൈൻഡ് പറയുന്നു, ഞാൻ എല്ലാം തന്നെയാണ്. ഈ തിരിച്ചറിവ് കിട്ടുമ്പോൾ ജീവിതത്തിലെ ഭയം നശിക്കുന്നു, ആഗ്രഹങ്ങൾ മാറുന്നു, പ്രവർത്തനങ്ങൾ ആരാധനയായി മാറുന്നു. ഭാഗം ഇരുപത്തിമൂന്ന്. പണം, സ്നേഹം, വിജയം. മൂന്ന് ദൈവീക സ്പന്ദനങ്ങൾ. പണം സമൃദ്ധിയുടെ ദൈവീക പ്രവാഹമാണത്. നീറ്റായി ഒഴുകാൻ ഭയം നീക്കണം. പണം പോലെ തന്നെ നീയും ഒരു യൂണിവേഴ്സൽ എനർജിയായി കാണണം. സ്നേഹം, അതാണ് ആത്മാവിന്റെ നിത്യഭാഷ. അതിന് പ്രതിഫലമില്ല, അത് വിതരണത്തിന്റെ സ്പന്ദനമാണ്. വിജയം പ്രവൃത്തിയുടെ പുഷ്പം. അത് സമയത്തും പരിശ്രമത്തിലും വിരിയുന്നു. എന്നാൽ അതിന്റെ വിത്ത് സൂപ്പർ കോൺഷ്യസ് നിലയിലാണ്. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞത്, സിദ്ധ്യസിദ്ധിയോഹോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യതേ. ഗീത രണ്ട് നാൽപ്പത്തിയെട്ട്. അർത്ഥം, വിജയത്തിലും പരാജയത്തിലും സമത്വം പുലർത്തുക, അതാണ് യോഗം. ഈ സമത്വം പ്രാപിക്കുന്നവനാണ് സത്യവിജയി. ഭാഗം ഇരുപത്തിനാല്. ഇപ്പോഴുള്ള നിമിഷത്തിന്റെ ശക്തി. സൂപ്പർ കോൺഷ്യസ് മൈൻഡ് ഇന്റർനെറ്റ് പോലെയാണ്. എന്നാൽ അതിന്റെ പാസ്വേഡ് ഒരു വാക്ക് മാത്രം: ഇപ്പോൾ. നീ ഇപ്പോഴുള്ള നിമിഷത്തിൽ പൂർണ്ണമായി നിൽക്കുമ്പോൾ പഴയ ഓർമ്മകളും ഭാവി ശങ്കകളും അപ്രത്യക്ഷമാകും. അതാണ് സൂപ്പർ കോൺഷ്യസ് ആക്റ്റീവ് മോഡ്. രാമായണത്തിലെ ശ്രീരാമൻ ഇതിന്റെ പ്രതീകമാണ്. ഭയങ്ങൾ, വേദന, ദുഃഖം എല്ലാം അദ്ദേഹം നേരിട്ട് കണ്ടു. പക്ഷേ ഓരോ നിമിഷവും തന്റെ ധർമ്മമനുഷ്ഠിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹം മര്യാദാ പുരുഷോത്തമൻ. അതുപോലെ നമ്മിലും സൂപ്പർ കോൺഷ്യസ് നിലയിൽ നിൽക്കാൻ പ്രതിദിനം ഈ പ്രാക്ടീസ് ചെയ്യുക. ഒരു നിമിഷം മുഴുവൻ നിങ്ങളുടെ ശ്വാസധാരയിൽ ധ്യാനം ചെയ്യുക. ഓരോ ശ്വാസനിശ്വാസത്തോടും ഓം എന്ന സ്പന്ദനം മനസ്സിൽ അനുഭവിക്കുക. ലോകം നിൽക്കുന്ന പോലെ തോന്നും, മനസ്സിൽ അനന്തത വിരിയും. ഭാഗം ഇരുപത്തിയഞ്ച്. ആത്മസമർപ്പണ ധ്യാനം.
നല്ലതായിരിക്കുക, കണ്ണടയ്ക്കുക, ശ്വാസമെടുക്കുക, മനസ്സിൽ പറയുക, ഞാൻ ബോധത്തിന്റെ ഭാഗമാണ്. ഞാൻ സമ്പത്തായും സ്നേഹമായും വിജയമായും ആത്മാനന്ദമായി ദൈവത്തിൽ ലയിച്ചിരിക്കുന്നു. ഈ ധ്യാനത്തിനിടയിൽ നിങ്ങൾക്കൊരത്ഭുത അനുഭവമുണ്ടാകും. നിശബ്ദതയുടെ സംഗീതം. അത് സൂപ്പർ കോൺഷ്യസ് മൈൻഡിന്റെ ശബ്ദമാണ്. അത് പറയുന്നു, നീ തന്നെ സൃഷ്ടി. ഭാഗം ഇരുപത്തിയാറ്. ജീവിതത്തെ പുതിയ നിലയിൽ കാണുക. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും, മണി, ലവ്, സക്സസ് നേടാനുള്ള പാത ആത്മബോധത്തിലാണെന്ന്. പുറത്ത് ബുദ്ധിയാലും ശക്തിയാലും നേടിയാൽ അത് താൽക്കാലികം, അകത്തുനിന്ന് നേടിയാൽ അത് നിത്യമാണ്. അതുകൊണ്ടാണ് ഭഗവത്ഗീതയുടെ സമാപനവാക്യം ഇത്രയും ശക്തം. യത്ര യോഗേശ്വരഃ കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീവിജയോ ഭൂതിർധ്രുവാ നീതൻ മതിമമ. ഗീത പതിനെട്ട് എഴുപത്തിയെട്ട്. അർത്ഥം: കർമ്മദൈവമായ കൃഷ്ണവും ആത്മവിജയിയായ അർജുനനുമുള്ളിടത്ത് സമൃദ്ധിയും വിജയവും നിലനിൽക്കും. നമ്മുടെ അകത്തെ കൃഷ്ണൻ സൂപ്പർ കോൺഷ്യസ് ബോധം, നമ്മുടെ അകത്തെ അർജുനൻ പരിശ്രമിക്കുന്ന മനുഷ്യൻ. ഇവർ രണ്ടും ഏകമായാൽ ജീവിതം സമ്പൂർണമാകും. ഭാഗം ഇരുപത്തിയേഴ്. അവസാന പ്രചോദന സന്ദേശം. സ്നേഹിതരെ, നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന എല്ലാ വെല്ലുവിളികളും കാണാൻ തോന്നുന്ന എല്ലാ തടസ്സങ്ങളും ഒട്ടുമിക്കവാറും ബോധത്തിന്റെ മറവികളാണ്. അവയ്ക്കുമേലെ നീങ്ങുമ്പോഴാണ് നിത്യതയെ കാണുന്നത്. സൂപ്പർ കോൺഷ്യസ് മൈൻഡ് ഉണർത്തൂ. നിങ്ങളുടെ അകത്തെ ദീർഘനിദ്രയിൽ നിന്ന് എഴുന്നേൽക്കൂ. നിങ്ങളുടെ ഉള്ളിൽ തന്നെ സമൃദ്ധിയുടെ പുഷ്പം വിരിയുകയാണ്. ചിന്തിക്കുക, ആത്മധ്യാനം ചെയ്യുക, പ്രവർത്തിക്കുക. ലോകം നിങ്ങളുടെ മുന്നിൽ തുറന്നുപോകും. ഭാഗം ഇരുപത്തിയെട്ട്. സമാപന നിമിഷം. സൂപ്പർ കോൺഷ്യസ് മൈൻഡ് അത് വെറും ധ്യാനത്തിന്റെ ആശയമല്ല, ജീവിതത്തിന്റെ പാതയാണ്. ഇത് നിങ്ങൾ ജീവനുള്ള ഹൃദയനിമിഷത്തിലും പ്രയോഗിക്കുക. സംസാരത്തിൽ, കരുണയിൽ, പണത്തിൽ, ബന്ധത്തിൽ. അപ്പോൾ നിങ്ങൾ കാണും, മണി, ലവ്, സക്സസ് വന്നു ചേരും ദൈവികമായി. ഇപ്പോൾ ഒരു ലളിതമായ അഭ്യർത്ഥന. നിങ്ങൾക്ക് ഈ മെസ്സേജ് ഇഷ്ടമായെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്കും പങ്കുവയ്ക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കാരണം അടുത്ത വീഡിയോയിൽ നാം പഠിക്കാനിരിക്കുന്നത് സൂപ്പർ കോൺഷ്യസ് ഹീലിംഗ് പവർ, ജീവിതത്തെ ഭാവിയിൽ മാറ്റാനുള്ള ആത്മശക്തി എന്നതാണ്. ജീവിതം നിങ്ങളുടേതാണ്. ബോധമുണർത്തൂ, പ്രചോദനം പടരട്ടെ.